ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഗുരുതര അനാസ്ഥയെന്ന് പരാതി. ഗർഭിണിയായ ആദിവാസി യുവതിക്ക് മതിയായ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് കുഞ്ഞ് മരിച്ചുവെന്നാണ് ആരോപണം. കുറത്തിക്കുടി ഷിബു ആശാ ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. ആശയെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ മാസം പതിനാലാം തീയതി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിശോധന നടത്തി തിരികെ അയക്കുകയായിരുന്നു. ഗൈനക്കോളജി ഡോക്ടർ വിവരങ്ങൾ തേടിയത് ഫോണിലൂടെയാണെന്നും പിന്നീട് ആരോഗ്യനില ഗുരുതരമായപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചെന്നുമാണ് പരാതി. പരിശോധനയിൽ പ്രശ്നങ്ങളില്ലാത്തതിനാലാണ് വിട്ടയച്ചതെന്നും ചികിത്സിച്ച ഡോക്ടറോട് റിപ്പോർട്ട് തേടിയെന്നും സൂപ്രണ്ട് അരുൺ ജേക്കബ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് ആ പ്രതികരണമൊന്ന് കേൾക്കാം.
അന്ന് രാത്രി വന്നപ്പോൾ കൊച്ചിൻ്റെ ചികിത്സ കൂടിപ്പോയി. അപ്പം അന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവിടെ ഇവിടെ അന്ന് അപ്പം പറഞ്ഞു, പോയി അപ്പം ഇവിടെ ഡോക്ടറില്ല, നിങ്ങൾ എത്രയും വേഗം നിങ്ങൾ മോശായി പോയി എത്തിക്കൂ, നിങ്ങൾ കോട്ടയം പോകാനുള്ള സൗകര്യം സമയമില്ല. അവരും പറഞ്ഞ് നല്ലേ പറഞ്ഞുള്ളൂ. ഞങ്ങളെ കൃത്യമായിട്ട് ഞങ്ങളെ കണ്ടിട്ടില്ല, ഞങ്ങൾ പറയുന്നില്ല, തന്നെ എതിരായിട്ട് പറഞ്ഞതല്ല. എന്നു പറഞ്ഞാൽ അവർക്ക് ഡോക്ടർ ഇല്ലാഞ്ഞുകൊണ്ട് ഞങ്ങളെ പെട്ടെന്ന് പറഞ്ഞു. അവർ പെട്ടെന്നായതുകൊണ്ട് പിന്നെ ഡോക്ടറെ നോക്കാനും പറഞ്ഞു. അവർ പറഞ്ഞു എത്രയും വേഗം നിങ്ങൾ നിങ്ങൾ അവിടെ പോയി എത്തണം, എത്ര പോയിട്ട് സിസറിൻ ചെയ്യാൻ കൊച്ചിനെടുക്കണമെന്ന്. ഞങ്ങളവിടെ പോകാൻ ഓപ്പറേഷൻ ചെയ്തിട്ട് തന്നെ കൊച്ചിനെ കൊണ്ടുപോയി. അപ്പം തന്നെ ഓപ്പറേഷൻ സിസറിൻ ചെയ്ത് കഴിഞ്ഞ് കൊച്ചിനെടുത്ത് എട്ടൊമ്പത് എട്ട് എട്ടര വരെ കൊച്ചിനെ ഐസിൽ വെച്ച്. എന്നിട്ട് കൊച്ചിന് ജീ നെഞ്ചിടിപ്പില്ലായിരുന്നുകൊണ്ട് കൊച്ചു മരിച്ച്. കൊച്ചിന് തന്നു. ഞങ്ങൾ തന്നെ ഞങ്ങൾ രാത്രി എൻ്റെ കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്ന വണ്ടിക്ക് കെട്ടി തിരിച്ച് എട്ട് എട്ടര കഴിഞ്ഞപ്പോൾ കൊച്ചിനെ കൊണ്ട് തിരിച്ച് വീട്ടിൽ കൊണ്ട് മറ ചെയ്തു. അവർ പരിശോധിച്ച് അന്നേരം ദിവസം ഞങ്ങൾ കൂടെ അഡ്മിറ്റ് ആകാൻ ഒരു ചാൻസ് കിട്ടിയും ഞങ്ങളുടെ കൊച്ചു പോകത്തില്ല.
മാഡത്തിനോട് ഞാൻ പറഞ്ഞതിൽ നമ്മൾ വയറ് പരിശോധിച്ചതിൽ വയറിന് മുറുക്കമൊന്നും കണ്ടില്ല. കാരണം ആ സ്കാനും ചെയ്തിരുന്നെന്ന് മാഡം പറഞ്ഞത്. ഇപ്പോൾ റിപ്പോർട്ടിൽ ആ ഒ പി ടിക്കറ്റിൻ്റെ കോപ്പികളൊക്കെ കാണും, അതുകൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. പക്ഷേ പ്രത്യേകിച്ച് വയറുവേദനയിൽ നമുക്ക് ഗർഭ ഈ മീൻ ഡെലിവറിയുടെ ആയിട്ടുള്ള ഒരു പെയിനും കണ്ടതായിട്ട് ഗൈനക്കോളജിസ്റ്റിന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ അടുത്ത ആഴ്ച വരാൻ പറഞ്ഞിരുന്നത്.
രാഹുൽ സുരേഷുണ്ട് ഇടുക്കിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. Rahul, good morning. Rahul, വീണ്ടും അനാസ്ഥയുടെ മറ്റൊരു കഥയാണോ നമ്മൾ കേൾക്കുന്നത്? താലൂക്ക് ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റിന് ഇവരുടെ ഈ പ്രസവവേദന തിരിച്ചറിയാനായില്ലേ? മാത്രമല്ല അവർ വന്ന് പറഞ്ഞു അഡ്മിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അഡ്മിറ്റ് ചെയ്യാതെ പിന്നീട് വേദന കൂടിയപ്പോൾ രാത്രിയിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് അയക്കുന്നു, അവിടെ വെച്ച് കുഞ്ഞ് മരിക്കുന്നു എന്നുള്ളതാണ് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. എന്താണ് അത് സംഭവിച്ചത് എന്നാണ് ഈ സൂപ്രണ്ടൊക്കെ പറയുന്നത്? Rahul.
Good morning doctor Arunkumar. ഈ ആദിവാസി സമൂഹത്തോട് എന്തുമാവാം, അവർക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊരു സമീപനം സമൂഹത്തിൽ പലർക്കുമുണ്ട്. അതുതന്നെയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിലും ഈ ഡോക്ടർക്ക് ഉണ്ടായതെന്നാണ് പ്രാഥമികമായി നമുക്ക് പറയുവാനുള്ളത്. കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് ഈ യുവതി ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്, പ്രസവവേദനയായി എത്തുന്നത് എത്തുന്നു. അവിടെ എത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുകയും ചെയ്യുന്നത്. പക്ഷേ പ്രാഥമികമായി ചികിത്സ നൽകുന്നില്ല എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ചികിത്സയെ നൽകിയിരുന്നുവെങ്കിൽ ഈ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നും പറയുന്നുണ്ട്.
ഇവരുടെ ഈ പ്രതികരണത്തിൽ നിന്നും അത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുകയും ചെയ്യുന്നത്. പക്ഷേ ഈ ഡോക്ടർ പറയുന്നതനുസരിച്ച് ഈ പരിശോധനയിൽ ഈ യുവതിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കൃത്യമായി ചികിത്സ നൽകിയിരുന്നു എന്ന് സൂപ്രണ്ടും പറയുന്നു. പക്ഷേ കൃത്യ അന്ന് ഈ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഈ കുട്ടി മരിക്കില്ലായിരുന്നു എന്നാണ് കുടുംബം പറയുകയും ചെയ്തത്. ആ പ്രതികരണത്തിൽ നിന്നും അതാണ് മനസ്സിലാവുകയും ചെയ്തത്. പതിനാലാ പതിനാലാം തീയതി ചികിത്സ നൽകിയ ശേഷം വീട്ടിലേക്ക് പോകുന്നു. അന്ന് രാത്രിയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും അതിദാരുണമായ സംഭവമാണ് ഡോക്ടർ അരുൺകുമാർ ഈ ആശുപത്രിയിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ, അതായത് ഈ ആ സമയത്ത് എത്തുമ്പോൾ ഈ ഗൈനക്കോളജിസ്റ്റ് പറയുന്നത് രാത്രിയിൽ ഡ്യൂട്ടി ഇല്ലാത്തത് കൊണ്ട് വന്നില്ല എന്നാണ്. ഈ ഗൈനക്കോളജിസ്റ്റിന്റെ വീടും ഈ ആശുപത്രിയും തമ്മിൽ അത്ര ദൂരമുണ്ടോ? രാത്രിയിൽ ഒരു എമർജൻസി പ്രസവം താലൂക്ക് ആശുപത്രിയിൽ വന്നാൽ ഈ ഗൈനക്കോളജിസ്റ്റ് വരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അവിടെ?
ഡോക്ടർ അരുൺകുമാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുറത്തിക്കുടി എന്ന ആദിവാസി ഉന്നതിയിലാണ് ഇവർ താമസിക്കുന്നത്. ഏതാണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും ഇവിടെ നിന്നും അടിമാലിയിലേക്ക് എത്താൻ. ഇവർ ഈ പ്രസവവേദനയായ യുവതി വരുന്നതിനിടയിൽ ഈ വാഹനത്തിന് മുന്നിൽ കാട്ടാന വരുന്നു. ഏതാണ്ട് അരമണിക്കൂറാണ് കാട്ടാനയുടെ മുന്നിൽ ഇവർ അകപ്പെട്ട് അവിടെ സ്റ്റക്കായി പോകുന്നത്. അതിനുശേഷമാണ് പ്രസവവേദനയുമായി യുവതിയെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് ഗൈനക്കോളജി ഡോക്ടർ ഇല്ല എന്ന വിവരം അറിയുന്നത്. ഈ ഡോക്ടർ ഫോണിലൂടെ ചികിത്സ നൽകി എന്നാണ് കുടുംബം ആരോപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആശുപത്രിയും ഈ ഡോക്ടറുള്ള സ്ഥലവും തമ്മിൽ ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. ഇത്രയും വലിയ ഗുരുതരമായ സംഭവം നടന്നിട്ട് പോലും ഈ ഗൈന ഗൈനക്കോളജി ഡോക്ടർക്കൊന്ന് ആശുപത്രിയിലേക്ക് വരാൻ പോലും മനസ്സ് കാണിച്ചില്ല എന്ന ഗുരുതര അനാസ്ഥയാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ യുവതിയുടെ ഗർഭപാത്രം പൊട്ടുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇതേ തുടർന്നാണ് ആരോഗ്യനില അതീവ ഗുരുതരമായതോടെ തൊട്ടടുത്തുള്ള മോർണിംഗ് സ്റ്റാർ എന്ന പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സർക്കാർ ആശുപത്രിയിലാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. ആരോ യുവതിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായതോടെ തങ്ങൾക്കൊന്നും ചെയ്യാനാകുന്നില്ല എന്ന കാര്യം മനസ്സിലാക്കിയതിനു ശേഷം ഒന്നും അറിയാത്ത പോലെ കൈ കഴിയുന്ന പോലെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുകയാണ്. അവിടെ എത്തുമ്പോൾ അതീവ ഗുരുതരമായതോടുകൂടി തന്നെ ഈ അമ്മയുടെ ആരോഗ്യവും സംരക്ഷിക്കണം, അതോടൊപ്പം തന്നെ കുട്ടിയെയും രക്ഷിക്കണം. അതോടെയാണ് അവിടെ ശസ്ത്രക്രിയ നടത്തുന്നത്. ശസ്ത്രക്രിയ നടത്തി കുട്ടിയെ പുറത്തെടുത്ത് ഒരു മണിക്കൂറിനുള്ളിൽ കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുകയാണ്, മരണം സംഭവിക്കുകയാണ്. തൊട്ടു പിന്നാലെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഈ യുവതിയെ കൊണ്ടുപോകുന്നത്. അവ ഈ സ്വകാര്യ ആശുപത്രിയിൽ ഏതാണ്ട് അൻപത്തി മൂവായിരം രൂപ ചിലവ് വരികയും ചെയ്തു. ഈ പാവപ്പെട്ടവർക്കൊന്നും ഇവരുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അതിനുശേഷം ആ കുടുംബത്തിന്റെ കയ്യിലുണ്ടായിരുന്ന സ്വത്ത് പണയം വെച്ച് അൻപത്തി മൂവായിരം രൂപ സ്വകാര്യ ആശുപത്രിയിൽ അടച്ച ശേഷമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, S C S T promoter ആ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഈ ആശുപത്രി അധികൃതർ അവരെ പോലും ഇതറിയിക്കാൻ തയ്യാറായില്ല എന്ന കാര്യം കൂടി കുടുംബം ആരോപിക്കുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
എന്തായാലും അത് സങ്കടകരമായ കാര്യമാണ്. രാഹുലാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു അന്വേഷണം വേണം. മൂന്ന് മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് കാട്ടിലൂടെ കാട്ടാനയുള്ള വഴിയിലൂടെ സഞ്ചരിച്ചു വരുന്ന ഒരു ആദിവാസി കുടുംബത്തിലെ ഒരു ഗർഭിണിയായ യുവതി പ്രസവിക്കാൻ വേണ്ടിയിട്ട് ആശുപത്രിയിൽ എത്തുമ്പോൾ ആ, തൊട്ടപ്പുറത്ത് ഇരുന്നൂറോ മുന്നൂറോ മീറ്റർ മാത്രം അകലെ താമസിക്കുന്ന, ആശുപത്രിയിൽ നിന്ന് അകലെ താമസിക്കുന്ന ഗൈനക്കോളജിസ്റ്റിന് അവിടെ വന്ന് ഈ പ്രസവം എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ സംവിധാനം വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്?